അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ Vijaya Peedam പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ള അതിഥി തന്നെയാണ് ഇന്നും നമ്മോടൊപ്പമുള്ളത്, ഡോക്ടർ ഷരീ ഡോക്ടർ സയ്യിദ് ഷരീഫ്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ കേട്ട് കഴിഞ്ഞു. വിജയം ഉദ്ദേശിക്കുന്നവർക്ക്, പഠനം ഹയർ എഡ്യൂക്കേഷൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതിനപ്പുറം ഒരു ജോലി, ഒരു പാഷൻ കണ്ടെത്തുന്നവർക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സംസാരം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. നമുക്ക് നേരെ അതിഥിയിലേക്ക് പോകാം. സർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ ഈ പഠനവുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടുന്ന, നമ്മുടെ അഭിരുചിക്കനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടുന്ന അതിൻ്റെ ഒരു പ്രാധാന്യതയും പ്രത്യേകതയും അത് നമ്മൾ പറയുകയുണ്ടായി. ഇനി താങ്കളുടെ പി എച്ച് ഡിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഒരു ഇപ്പോൾ പി എച്ച് ഡി അപ്ലൈ ചെയ്യുന്ന ഒരാൾക്ക് എന്താണ് അവർ ശ്രദ്ധിക്കേണ്ടത്? താങ്കൾ ചെയ്ത കാര്യം എന്തായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഐസർ ഭോപ്പാലിന് പി എച്ച് ഡി മാസ്റ്റേഴ്സ് ചെയ്യുമ്പോൾ തന്നെ വൺ ഇയർ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം റിസർച്ച് എക്സ്പോഷർ കിട്ടി, ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എനിക്ക് സ്റ്റുഡൻസിനുള്ള അഡ്വൈസ്, നിങ്ങൾ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ ചേർന്നത് മുതൽ നിങ്ങൾ വെക്കേഷൻ കാലയളവ് വെറുതെ സമയം ചെലവ് ചെലവഴിക്കാതെ നിങ്ങൾ വ്യത്യസ്ത ലാബുകളിൽ വ്യത്യസ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യുക. അത് ലാബുകളിലാവണമെന്നില്ല, കമ്പനികളിലാവാം. ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യുക, വ്യത്യസ്ത മേഖലകളിൽ ചെയ്യുക. ഒരു ഒരേ സ്ഥലത്ത് തന്നെ ചിലരുണ്ട് ഒരേ ലാബിൽ ഒരേ ഒരേ സ്ഥലത്ത് തന്നെ ഒരേ വർക്ക് മൂന്നോ നാലും കൊല്ലം മൂന്നും നാലും വെക്കേഷനുകളിൽ ഒരേ ഗൈഡിൻ്റെ കീഴിൽ ചെയ്യുന്നത്.
അത് ഒരേ ഗൈഡിൻ്റെ കീഴിൽ.
അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു പബ്ലിക്കേഷൻ കിട്ടിയെന്ന് വരാം.
അതെ
പക്ഷെ നിങ്ങൾക്ക് മറ്റുള്ള ലാബുകളിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് അറിയാതെ പോകും.
അതെ അതെ
ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫസ്റ്റ് ഫോർ ആദ്യത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പം നമ്മൾ നമ്മളത് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ അതിനോടുള്ള ഇഷ്ടം ഉണ്ടായിരിക്കും.
അതെ
പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള സ്ഥലത്ത് എന്താ നടക്കുന്നതെന്നുള്ളത് നമ്മൾ അറിയാതെ പോകും.
അതെ നമ്മൾ പൊതുവേ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഠാവട്ടത്തിൽ നിന്ന് കറങ്ങാതെ ആ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ പുതിയത് അല്ലേ, പുതിയ തലം നമുക്ക് കണ്ടെത്താൻ പറ്റും.
അപ്പോൾ ആദ്യം അത് ഒന്ന് അപ്പുറത്തേക്ക് പോവുക, പുതിയ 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 തലം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്നാലേ നമുക്കറിയാം അത് അത് അതെന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഇഷ്ടം അത് നമുക്ക് ഇഷ്ടമാണോ ഇല്ല എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അപ്പം ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്തപ്പം അതുപോലെ തന്നെ ആദ്യം ഒരു സിന്തസിസ് എന്നുള്ള ലാബിൽ ചെയ്തു, പിന്നെ ഒരു ബയോഫിസിക്സ് എന്നുള്ള മേഖലയിലേക്ക് മാറുക ചെയ്തിട്ടുള്ളത്.
ആ മാറി.
ബയോഫിസിക്സ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത്. കാരണം അതിൻ്റെ സാധ്യതകളും കാര്യങ്ങളും വളരെ കൂടുതലാണ്. റീസെൻ്റ്ലി മെഡിക്കൽ രംഗത്തേക്കും കൂടുതൽ തുടങ്ങി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ, ഇങ്ങനത്തെ ഒരു വലിയ വലിയൊരു എമർജിങ് ഫീൽഡ് തന്നെയാണ് അത്. അപ്പം ആ ഒരു അപ്പോൾ ഞാൻ സിന്തസിസിൽ എന്ന പ്യുവർ സിന്തസിസ് എന്നുള്ള മേഖലയിൽ നിന്ന് ഞാനൊരു വേറൊരു മേഖലയിലേക്ക് മാറുക ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ വ്യത്യസ്ത ഇൻറ്റേൺഷിപ്പ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഉപകാരം കിട്ടിയിട്ടുള്ളത്,
കിട്ടിയത്. അപ്പം അത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതൽ തന്നെ ചെയ്യണം.
ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സാധാരണ നമ്മളിപ്പം നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ I I ടിയിലും I S എസിലും അല്ലെങ്കിൽ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്താൻ പറ്റണമെന്നില്ല. അത് പ്ലസ് ടുവിൽ നമ്മൾ പഠിച്ചിട്ടുള്ള സാഹചര്യം ഒക്കെ ഒരു ഒരു നിമിഷത്തെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്കപ്പോൾ അന്നത്തെ അന്നത്തെ ആ ദിവസത്തിൻ്റെ പ്രത്യേകത ഒക്കെ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ആ ദിവസം ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പറ്റ പറ്റണമെന്നില്ല.
പറ്റിക്കൊള്ളണമെന്നില്ല. അതെ,
പക്ഷേ എന്നിരുന്നാലും നിങ്ങളെ ഓപ്ഷനുകൾ അവിടെ അവസാനിച്ചിട്ടില്ല.
ഇല്ല,
അപ്പം ഫസ്റ്റ് ഇയർ മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വെക്കേഷനുകൾ ഒരു മാസമെങ്കിലും ഒരു മാസം, രണ്ടാഴ്ചയെങ്കിലും രണ്ടാഴ്ച നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുക.
ചെയ്യുക.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ നിങ്ങൾ വ്യത്യസ്ത മേഖലകളിൽ ചെയ്യുക. ഒന്നാമത്തെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സി വി അത്ര സ്ട്രോങ് ആയി. പിന്നെ നിങ്ങൾക്ക് ആ സി അത് വെച്ചിട്ട് അവർ ആ ഫാക്കൽറ്റീൻ്റെ റെക്കമെൻഡേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അടുത്തതിലേക്ക് പോകാം.
അപ്പോൾ ആ നിങ്ങളെ സി വി സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ഓരോ ഘട്ടം ഘട്ടങ്ങളിലായിരിക്കണം. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഒരു എം എസ് സി കഴിയുന്നത് വരെ എം എസ് സിൻ്റെ പാർട്ടായിട്ട് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, സ്വാഭാവികമാണ് ചെയ്യും, ഏത് കോളേജാണെങ്കിലും യൂണിവേഴ്സിറ്റി ആണെങ്കിലും. പക്ഷേ അതല്ലാതെ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വ്യത്യസ്ത, എന്നിട്ട് നമ്മൾ ചൂസ് ചെയ്യുക ഏത് മേഖലയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഏത് ഏത് മേഖലയിലുള്ള റിസർച്ചിന് പോവാൻ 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 ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം റിസർച്ചിന് പോവാൻ എല്ലാവരും താല്പര്യപ്പെടണമെന്നില്ല. അങ്ങനെ താല്പര്യമില്ലാതെ ഒരു ഫ്ലോക്ക് അനുസരിച്ച് റിസർച്ചിന് പോയിട്ട് വലിയ കാര്യമില്ല.
അത്
കാരണം അത് ഭയങ്കര സ്ട്രെസ്, നമ്മളെ ജീവിതം പിന്നീട് ബുദ്ധിമുട്ടിലേക്ക് നയിക്കുക ചെയ്യുക. കാരണം
അതെ അതെ. പിന്നെ ചിലപ്പോൾ ഞാൻ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വരും.
ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പിന്നീട് ചിലപ്പോൾ റിസർച്ച് കഴിഞ്ഞിട്ട് എന്താന്ന് ആലോചിക്കേണ്ടി വരും. അപ്പോൾ താല്പര്യമില്ലാത്തൊരു, കാരണം റിസർച്ച് പി എച്ച് ഡി കഴിഞ്ഞാലും ഒരു അൺസർട്ടനിറ്റി ഉണ്ടല്ലോ. നിങ്ങൾ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ടുള്ള അൺസർട്ടനിറ്റി എത്രയാണോ അത്ര തന്നെ അൺസർട്ടനിറ്റി പി എച്ച് ഡി കഴിഞ്ഞാലും ഉണ്ട്.
കഴിഞ്ഞിട്ടുണ്ടാവും. അതെ.
അപ്പോൾ ചിലപ്പോൾ ചില ചില നമ്മൾ നമ്മളെ ഒരു ഏരിയയിൽ ഇങ്ങനെ പറയുന്ന ഒരു കോമഡിയാണ്, പി എച്ച് ഡി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഓവർ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്യും.
ആ ആ ആ ആ
മറ്റ് അതിന് മുമ്പ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും റിജക്റ്റ് ചെയ്യുക.
ഇല്ല, ആ അതെ.
അപ്പോൾ നമ്മൾക്ക് താല്പര്യമുള്ള മേഖല സെലക്ട് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ട് പിന്നെ അതിന് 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 വേണ്ടിയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ നമ്മൾ ഒരുക്കിക്കൊണ്ടേയിരിക്കുക.
ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമത്തെ ഘടകം. യെസ്.
അതിനുള്ള സി വി സ്ട്രോങ് ആക്കാനുള്ള ഇൻറ്റേൺഷിപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ട് നിങ്ങൾ ഒരു താല്പര്യമുള്ള മേഖലയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഡിഗ്രി അല്ലെങ്കിൽ പി ജിക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മൾ നോക്കുന്നത് കോളേജുകളാണ്. കോളേജുകളുടെ റാങ്കിങ് നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ ആ കോളേജുകളിലുള്ള കോഴ്സുകൾ എങ്ങനെയാണെന്ന് നോക്കാൻ പറ്റും. പക്ഷേ ഒരു പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യുന്നതാണ് ഒരു വ്യത്യസ്ത പ്രൊസീജിയർ തന്നെയാണ്. ഇവിടെ ഇപ്പം പല പ്രത്യേകിച്ച് ഇപ്പം കേരളത്തിൽ എല്ലാവരും വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു സാധ്യതയായിട്ട് കാണുന്നുണ്ട്.
ഉണ്ട്.
അതിനനുസരിച്ച് തന്നെ travel and tourism, education tourism ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതെ, ഉണ്ട് ഉണ്ട്.
കമ്പനികളുണ്ട്, അങ്ങനെ കുറേ ഏജൻസികൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം അത് ആ ലക്ഷ്യത്തിലേക്ക് ആ അത് അതിനെ സപ്പോർട്ട് സപ്പോർട്ട് സിസ്റ്റമായിട്ട് ഇവിടെ കേരളത്തിൽ ഡെവലപ്പ് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ പി എച്ച് ഡിക്ക് അഡ്മിഷൻ ഇവർക്കാർക്കും എടുത്തു കൊടുക്കാൻ പറ്റില്ല.
അതായത് ഈ ഈ പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനീസിന് അതിന് പറ്റുന്നില്ല,
പി എച്ച് ഡിക്ക് അഡ്മി പി എച്ച് ഡിക്ക് അഡ്മിഷൻ എടുത്തു കൊടുക്കാൻ പറ്റില്ല. കാരണം അവർക്ക് മാസ്റ്റേഴ്സ് ലെവലേ ചെയ്യാൻ പറ്റുള്ളൂ.
ചേർക്കാൻ പറ്റുന്നില്ല.
കാരണം പി എച്ച് ഡി ചെയ്യേണ്ടത് നിങ്ങളാണ്, ഓരോ വ്യക്തിയുമാണ്.
ഓക്കെ, ആ
അവർക്ക് നിങ്ങൾക്ക് എടുത്തു തരാൻ പറ്റും. കാരണം നിങ്ങളെ പേരിൽ അവർ മെയിൽ അയക്കുക, അല്ലെങ്കിൽ നിങ്ങളെ പേരിൽ നിങ്ങളെ ഇൻട്രസ്റ്റ് ഇന്നതാന്ന് പറഞ്ഞിട്ട് അവർ കവർ ലെറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, എസ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ഉണ്ടാക്കുക.
ആ ചെയ്ത് ചെയ്തില്ല.
പക്ഷേ എന്നിരുന്നാലും അവർക്ക് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്.
ഉണ്ട്.
കാരണം ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഒരു കോഴ്സിലേക്കല്ല, നിങ്ങൾ സ്പെസിഫിക് ആയിട്ടുള്ള ഒന്നുകിൽ രണ്ട് രീതിയിലാണ് പി എച്ച് ഡിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാം. ഒന്നെങ്കിൽ കോളേജ്, സ്വാഭാവികമായിട്ടും യു എസ് സിസ്റ്റം ആണെങ്കിൽ ഡിഫറെൻ്റ് ആണ്, യൂറോപ്യൻ സിസ്റ്റം ആണെങ്കിൽ ജോബ് പോർട്ടലിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ്സിലോ കരിയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ റിസർച്ചിലൊക്കെ.
അതെ, ആ
അപ്പോൾ അവിടെ നിങ്ങൾക്ക് പി എച്ച് ഡി പ്രൊജക്റ്റുകൾ ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ട്, ഫെലോഷിപ്പുകൾ ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ടുള്ള ഓപ്പണിംഗ് ഓപ്പൺ പൊസിഷൻസ് കാണാൻ പറ്റും.
അതെ,
അപ്പോൾ ആ പൊസിഷൻസിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണോ അതും ഇതും തമ്മിൽ നിങ്ങളൊരു ലിങ്ക് ചെയ്തിട്ട് നിങ്ങളൊരു കവർ ലെറ്ററും കാര്യങ്ങളും അല്ലെങ്കിൽ statement S O P statement of purpose write ചെയ്തിട്ട് നിങ്ങൾ അവർക്ക് അപ്ലൈ ചെയ്യുക ചെയ്യുന്നത്.
അപ്ലൈ ചെയ്യുക. അതെ,
അപ്പോൾ ഇതൊരു ചാറ്റ് ജി പി ടിയിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ പറ്റും, പക്ഷേ അത് ചിലപ്പം വായിക്കുന്നവർക്ക് മനസ്സിലാവും
ആ ആ അതെ, ഇതിങ്ങനെ എടുത്തതാണെന്നുള്ളത് മനസ്സിലാവും.
നിങ്ങൾ എങ്ങനെ എടുത്താന്നുള്ള മനസ്സിലാവും.
അതെ അതെ,
പക്ഷേ ചാറ്റ് ജി പി ടി ചിലപ്പോൾ നമുക്ക് റൈറ്റിംഗ് ഒക്കെ ഒന്ന് സ്മൂത്താക്കി തരും.
തരും. അതെ,
പക്ഷേ നമുക്ക് നമ്മൾ നമ്മളെ നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് എന്താണോ അവ നിങ്ങൾ നിങ്ങൾ എന്തിനാണ് interested, why you are interested, what's your background and and find a overlap between you and the applied the open position എന്നുള്ളതാണ്.
ആ apply yes,
അപ്പം ആ ഓവർലാപ്പ് ഫൈൻഡ് ചെയ്തിട്ട് നിങ്ങളൊരു എസ് ഒ പി ക്രിയേറ്റ് ചെയ്യുക. എസ് ഒ പി ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക.
ക്ലിയർ ചെയ്യുക.
ഒന്നുകിൽ അപ്ലൈഡ് പോർട്ടൽ, ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്ലൈ എഡ്യൂക്കേഷൻ പോർട്ടൽസ് ഉണ്ട്, അല്ലെങ്കിൽ ഇറാസ്മസ് മുണ്ടൂസ് അല്ലെങ്കിൽ ഡാഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള, ജർമ്മനിയിലേക്കാണ് ഡാഡ് ഉള്ളത്, അല്ലെങ്കിൽ ഇറാസ്മസ് മുണ്ടൂസ് യു യുവിൻ്റെ കീഴിലുള്ളതാണ്. പിന്നെ എജു ഇ യു എന്ന് പറഞ്ഞിട്ടുള്ള വേറെ വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റീസ് പബ്ലിഷ് ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. ഇത് പോർട്ടൽ ത്രൂ ആണ് ആപ്ലിക്കേഷൻ, അല്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മാസ്റ്റേഴ്സും പി ജി ആണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കൺട്രി ചൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്, പ്രയോറിറ്റൈസ് ചെയ്യുന്നത് നിങ്ങളെ ഇൻട്രസ്റ്റ് ആണ്. നിങ്ങളെ ഇൻട്രസ്റ്റ് ചിലപ്പോൾ എല്ലാ കൺട്രിയിലും ഫിറ്റ് ആവണമെന്നില്ല.
ഇല്ല, അതെ
നിങ്ങൾ ഇൻട്രസ്റ്റ് ചെയ്യുന്ന സ്പെസിഫിക് പ്രൊജക്റ്റ്, സ്പെസിഫിക് ഏരിയ ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ കൺട്രിയിലെ മാക്സിമം ഉണ്ടാവുള്ളൂ.
അതെ,
കാരണം ഓരോ ലാബിനും ഓരോരോ ഫോക്കസ് ഉണ്ട്. ആ ഫോക്കസ് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റായിട്ട് അവ ഗൈഡിന് മെയിൽ അയക്കുക, ഓപ്പൺ പൊസിഷൻ ഉണ്ടോ, ഞാൻ ഇൻട്രസ്റ്റഡ് ആണ്, ഞാൻ ഉദ്ദേശി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ അയക്കാം.
ഇന്നതാണ്. ആ
അപ്പോൾ അപ്പോൾ അവർ ഒന്നുകിൽ നിലവിൽ അവർക്ക് ഫണ്ടിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യും, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് റെസ്പോൺസ് തരും.
അല്ലെങ്കിൽ അവർ ഫ്യൂച്ചറിൽ ഇൻ്റർവ്യൂ ഉണ്ട്, ഇന്ന സമയത്ത് കോൺടാക്ട് ചെയ്യാമെന്ന് പറയും. അപ്പം നിങ്ങൾ ഡയറക്റ്റായിട്ട് ഗൈഡുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാവരും എല്ലാ ഗൈഡുമാരും ഇവിടുന്ന് അവർക്ക് കുറേ ഇമെയിൽ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ റെസ്പോൺസ് കിട്ടണം എന്നില്ല.
അതെ
പക്ഷേ കാരണം ഒന്നെങ്കിൽ അവർക്ക് പല റീസൺ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടാത്തില്ല. ഒന്നെങ്കിൽ അവർ ട്രാവലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിലവിൽ ഫണ്ടിങ് ഇല്ല ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുതിയ പുതിയൊരാൾ അക്കോമഡേറ്റ് ചിലപ്പോൾ അവർക്ക് ഫണ്ടിങ് വരെ ഉണ്ടായിരിക്കും, പക്ഷേ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു സ്പേസ് തരണമല്ലോ, ലാബിലാണെങ്കിലും അല്ലെങ്കിൽ റൂമിലാണെങ്കിലും അതിന് സൗകര്യക്കുറവുണ്ടായിരിക്കാം.
അതെ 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 ആ അതിൻ്റെ സൗകര്യക്കുറവ് ചിലപ്പോൾ ഉണ്ടാവാം.
കാരണം അപ്പോൾ അങ്ങനെ പല റീസൺസ് ഉണ്ടായിരിക്കും റെസ്പോൺസ് ചെയ്യാത്തതിന്. പക്ഷേ എന്നിരുന്നാലും പലർക്കും മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ റെസ്പോൺസ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഒരു ഏജൻസി ത്രൂ ചെയ്യുന്ന ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് സ്വന്തമായിട്ട് എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുന്നത് ചെയ്യാനാണ് ഏറ്റവും സുഖം.
ഡയറക്റ്റ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്
കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ സൂചിപ്പിക്കേണ്ടതുണ്ട്, നിങ്ങൾ പലപ്പോഴും പല ഏജൻസികളും എഡ്യൂക്കേഷൻ ഏജൻസീസ് ഹൈ ലെവൽ ഫീസാണ് നിങ്ങളുടെ നിന്ന് ഈടാക്കുന്നത്.
ഈടാക്കുന്നത്. ആ
നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഫേർട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അവർ ചെയ്യുന്ന എല്ലാ എന്തൊക്കെയാണോ അവർ ചെയ്യുന്നത് അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
അതെല്ലാം അവർ നമുക്ക് ആ കിട്ടും. ആ ഇല്ല, വരുന്നില്ല.
ഏജൻസിൻ്റെ ഒരു ആവശ്യം യൂറോപ്പിൽ ഒരു യൂറോപ്പിൽ അല്ലെങ്കിൽ വിദേശത്ത് ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ
നിങ്ങൾ ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും, യൂണിവേഴ്സിറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏത് യൂണിവേഴ്സിറ്റീസൊക്കെയാണെങ്കിലും ഏതിലാണെങ്കിലും. ഈവൻ യു എസിലേക്കൊക്കെ യു എസിലേക്കൊക്കെ ചിലപ്പം കോളേജ് കോളേജിലൊക്കെ അഡ്മിഷൻ കൊടുക്കണമെങ്കിൽ അഡ്മിഷൻ ഫീസിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ചിലപ്പം നിങ്ങൾ നിങ്ങളെ എക്കണോമിക് ഡിഫിക്കൽട്ടീസ് പറയുകയാണെങ്കിൽ അവർ അതുവരെ ഒഴിവാക്കി തരും.
തരും. ആ പക്ഷേ കമ്പനീസ് നമ്മൾ ഏജൻസിക്ക് ഇപ്പോൾ അത് ഒഴിവാക്കി തന്നോളുന്നില്ല, അത് നിർബന്ധമില്ല.
കാരണം അവരെ അവരെ കോൺടാക്ട് ചെയ്യണം. തോന്നുന്നില്ല, കാരണം ഏജൻസിക്ക് അവർ ബിസിനസ്സാണ്.
ആ അതെ, അതൊരു ബിസിനസ്സാണല്ലോ. അതെ അതെ.
അപ്പോൾ അപ്പോൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ എല്ലാം ഡയറക്റ്റ്. കാരണം ആൾക്കാർ നമ്മൾ നമുക്ക് കയ്യെത്താൻ ദൂരത്തല്ല, നമ്മൾ മെയിൽ അയച്ച റെസ്പോൺസ് എന്തായാലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യുക.
ആ ആ അപ്പോൾ സ്വന്തമായൊരു പിന്നെ തീരുമാനം ഉണ്ടാക്കുക, ഒപ്പം അതനുസരിച്ച് നീങ്ങുക. അതിന് ബാക്കിയുള്ള ആളുകളുടെ ഗൈഡൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യപ്പെടുക ചെയ്യാം. പിന്നെ ഇനി കൂട്ടത്തിൽ മറ്റൊരു വിഷയം കൂടെ, അതായത് ഇപ്പം പല ആളുകളും ഇപ്പം നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പം എൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത് എനിക്കറിയുള്ളൂ. അപ്പോൾ ഞാൻ ഏത് കൺട്രി തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഞാനാണ് പിന്നെ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇനി പുറത്ത് പഠിക്കുക അങ്ങനെ പുറത്ത് പോവുക എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കുമ്പം ഇപ്പം താങ്കളൊരു സ്പെയിൻ തിരഞ്ഞെടുക്കാൻ ഇതൊരു പ്രത്യേക കാരണം ഉണ്ടാവുമല്ലോ. അത് നിങ്ങൾ ഏസർ ഭോപ്പാലിൽ നിന്ന് കിട്ടിയതാണോ, അതല്ല എങ്കിൽ അതിന് പ്രത്യേക എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
സ്പെയിൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഞാൻ സ്പെയിനായിട്ട് തിരഞ്ഞെടുത്തതല്ല, മറിച്ച് ഞാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു റിസർച്ച് ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുക ചെയ്തിട്ടുള്ളത്.
അല്ല. ആ ആ ഒരു കൺട്രി എന്നുള്ള നിലക്കല്ല ചിന്തിക്കുന്നത്.
കൺട്രി എന്ന് അതാണ് ഞാൻ പറയുന്നത്.
യെസ്.
പി എച്ച് ഡി എന്നുള്ളത് നമുക്ക് ഡിഗ്രിക്കാണെങ്കിൽ നമുക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പി ജിക്ക് പോകുമ്പോൾ നമുക്ക് ഏത് കൺട്രി വേണം എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ടാവും.
ആ ആ വേണമെങ്കിൽ നോക്കാം. ആ ആ
പക്ഷേ നമുക്ക് റിസർച്ച് ഗ്രൂപ്പിനെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇന്ന സ്ഥലം എന്നുള്ളത് ഉള്ളത് ചിലപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതൊരു പ്രോബബിൾ അല്ല. അതെ
അപ്പം ഞാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടീമിനെ ഞാൻ ഫൈൻഡ് ചെയ്തു, അതിനെ ലിസ്റ്റ് ഔട്ട് ചെയ്തു.
ടീമിനെ.
എന്നിട്ട് അവർക്ക് ഓരോരുത്തരെയും അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയതിൽ നിന്ന് നല്ലൊരു ഓപ്ഷൻ ചൂസ് ചെയ്തു സ്പെയിൻ എന്നുള്ള നിലയ്ക്ക്.
ഓക്കെ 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 സ്പെയിനിലെ അനുഭവങ്ങളൊന്ന് പറയാൻ പറ്റുമോ? അതായത് ഒന്ന് അവിടുത്തെ പഠന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളിപ്പം നേരത്തെ പഠനം എന്നതിനപ്പുറം ഒരു ജോലിയായിട്ട് അതിനെ കാണുമ്പോൾ അങ്ങനെയുള്ള ആ ഒരു മേഖല, ഒപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്.
സ്പെയിനാണെങ്കിലും പുറത്താണെങ്കിലും യൂറോപ്പിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളെ പഠന സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം P H D after masters നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു ജോലിയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
അതെ.
അപ്പം നിങ്ങൾക്ക് സാലറീഡ് ആയിരിക്കും നിങ്ങൾ ഉണ്ടാവുക. കൂടാതെ സ്കോളർഷിപ്പ് സ്കോളർഷിപ്പായിട്ടല്ല കേട്ടോ, കാരണം സ്കോളർഷിപ്പ് ഒരിക്കലും ടാക്സബിൾ അല്ലല്ലോ എപ്പോഴും.
ആ അല്ലല്ല, അപ്പോൾ അവിടെ അത് അതുമായി ബന്ധപ്പെട്ട ടാക്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പക്ഷേ സാലറി ആകുമ്പം
അതും പരിഗണിക്കും, ഉണ്ടാവേണ്ടത് കൊടുക്കേണ്ടതുണ്ട്,
ടാക്സ് ടാക്സുകളും ഉണ്ട്. അപ്പോൾ ടാക്സ് അപ്പോൾ സാലറി ആകുമ്പോൾ ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ടാക്സുകൾ ഉണ്ട് പി എച്ച് ഡി ആകുമ്പോൾ.
കൊടുക്കേണ്ടി വരും. ആ
പിന്നെ ഉള്ളത് അവിടുത്തെ ലിവിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ റെസിഡൻഷ്യൽ ക്യാമ്പസുകളുണ്ട്. ഇപ്പോൾ I I ടിയിൽ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ I C S camp പോവുകയാണെങ്കിലൊക്കെ നമ്മൾ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ റൂമുകൾ, ഹോസ്റ്റൽസ് ഉണ്ട്.
ഉം, ഉം. അതെ
ഹോസ്റ്റൽ സിസ്റ്റം എന്നുള്ളത് യൂറോപ്പിൽ വളരെ കുറവാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ റെസിഡൻഷ്യൽ ക്യാമ്പസുകൾ കുറവാണ്.
അതെ അതെ.
ആഫ്റ്റർ എയ്റ്റീൻ നിങ്ങളൊരു അഡൽട്ടാണ്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് അപ്പാർട്ട്മെൻറ്റ് എടുക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് താമസിക്കുക എന്നുള്ളൊരു ഒരിതാണ് ചിന്താഗതിയാണ്. അപ്പോൾ ഹോസ്റ്റൽസ് ചിലപ്പോൾ ഹോസ്റ്റൽ അക്കോമഡേഷൻ ചിലപ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യും. ചില യൂണിവേഴ്സിറ്റീസ് ഫസ്റ്റ് സെമസ്റ്ററിലേക്ക് പ്രൊവൈഡ് ചെയ്യും, പിന്നെ ചിലപ്പോൾ ഉണ്ടാവില്ല, സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരും.
ആ ഉണ്ടാവില്ല. അപ്പോൾ സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഓക്കെ.
പിന്നെ ചില ഓക്സ്ഫോർഡിലേക്ക് പോകണമെങ്കിൽ കാംബ്രിഡ്ജിലേക്ക് പോകണമെങ്കിൽ അതൊരു സിറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പം ആംസ്റ്റർഡാമിൽ അവിടെയൊക്കെ നമ്മൾ സിറ്റി സിറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ക്യാമ്പസ്. നമ്മളിപ്പോൾ ഒരു കോഴിക്കോട് ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ബിൽഡിംഗ് ഉണ്ടല്ലോ, അതുപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ റോഡുണ്ട്, മെയിൻ റോഡുണ്ട്, ഹൈവേ ഉണ്ട്.
അതെ.
അപ്പോൾ ഒരു സിറ്റിക്കുള്ളിലെ ക്യാമ്പസ്,
ആ ഒരു സിറ്റിക്കുള്ളിൽ ക്യാമ്പസ്, ആ അല്ലെങ്കിൽ ക്യാമ്പസിൻ്റെ ഉള്ളിൽ സിറ്റി, അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ആ നമുക്ക് ചെയ്യാം.
ആ ക്യാമ്പസ് അതുപോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് പബ്ലിക് റോഡും പബ്ലിക് ബസ്സുകളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ
ആ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അതൊരു ഓപ്പൺ ക്യാമ്പസ് ആയിരിക്കും, ആർക്കും കയറണമെങ്കിൽ കയറാം, പക്ഷേ കയറില്ല വേറെ അങ്ങനെയുള്ളൊരു ഇതിലാണ്.
അതെ അതെ
അപ്പോൾ ഡിഫറെൻ്റ് ടൈപ്പാണ് നമ്മളെ എഡ്യൂക്കേഷൻ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടി വരിക കാര്യങ്ങളൊക്കെ.
അതെ. പിന്നെ ഈ പഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്കൊരു നമ്മൾ കീഴടക്കിയ അല്ലെങ്കിൽ നമുക്ക് അനുഭവിച്ച അനുഭവങ്ങളിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ലാബുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റിസർച്ചുമായി ബന്ധപ്പെട്ട് താങ്കൾക്കുണ്ടായൊരു സാറ്റിസ്ഫൈ അല്ലെങ്കിൽ ഒരു വ്യത്യസ്ത അനുഭവങ്ങൾ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? അത് സ്വന്തമായൊരു ലാബ് നിങ്ങളുടെ കയ്യിൽ വന്നു എന്നുള്ളതോ അങ്ങനെയൊക്കെ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡേവിഡ് ബേക്കറുമായിട്ടുള്ള കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് Nobel റീസെൻ്റ്ലി നോബൽ കെമിസ്ട്രിയിൽ തന്നെ നോബൽ ലോറേറ്റ് ആയിട്ടുള്ള ഡേവിഡ് ബേക്കറുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് എൻ്റെ അവസാനത്തെ കാലത്ത് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റാണ്.
എ I Nobel ജേതാവ്. അതെ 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 ആ അതെ
അദ്ദേഹത്തിൻ്റെ ലാബ് എന്ന് പറയുന്നത് ഒരു വലിയൊരു ലാബാണ്. നൂറ്റൻപത്തോളം സ്റ്റുഡൻസ് അദ്ദേഹത്തിൻ്റെ സയൻറ്റിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
നൂറ്റി നൂറ്റി അൻപതോളം സയൻറ്റിസ്റ്റ് അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ട്.
അൻപതോളം കീഴിലുണ്ട്.
Okay,
P H D students ഉണ്ടായിരിക്കും, അതിൽ പോസ്റ്റ് ഡോക്സ് ഉണ്ടായിരിക്കും.
ചെയ്യുന്ന ടീം. ഓക്കെ ഓക്കെ ആ ആ
അപ്പം അദ്ദേഹം ഒരു വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഒരു ഒരു വ്യക്തിയെ കാണുന്നത്. ഇരുപത് മിനിറ്റാണ് വീക്ക്ലി കൺസൾട്ട് ചെയ്യാൻ ഒരാൾക്കുള്ള സമയം.
കൺസൾട്ട് ചെയ്യാൻ ഒരാൾക്ക് ഒരാൾക്ക് ആ ആ
അപ്പോൾ അദ്ദേഹം മാനേജ് നല്ലൊരു മാനേജ് മാനേജറാണ്.
ആ
അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ ഇരുപത് മിനിറ്റിന് പ്രസൻറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ പ്രസൻറ്റേഷൻ ഡിസ്കഷനിൽ വരുന്ന ഈ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻറ്റ് ഒരു തോട്ടും കൊണ്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വന്ന കുട്ടി അതിൽ എക്സ്പെർട്ടീസ് ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലാബിൽ തന്നെ വേറെ കുട്ടികളുണ്ടായിരിക്കും
അതായത് അതിനെ പൂരിപ്പിക്കാൻ പറ്റുന്ന അല്ല ചെയ്യാൻ പറ്റുന്ന ഓക്കെ ആ ആ
പൂരിപ്പിക്കാൻ പറ്റുന്ന, അവർ ഈ സപ്പോർട്ട് സിസ്റ്റം ബിൽഡ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയൊരു അദ്ദേഹത്തിൻ്റെ ലാബിൽ തന്നെ പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. കെമിസ്ട്രിയിൽ നിന്നുണ്ട്, ബയോളജിയിൽ നിന്നുണ്ട്, കമ്പ്യൂട്ടർ സയൻസിൽ നിന്നുണ്ട്, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളൊരു വലിയൊരു യൂണിവേഴ്സിറ്റി തന്നെയാണ്.
ശരി. ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആ ഒരു മേഖല മാത്രമല്ല.
ഇൻ്റലിജൻസ് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ട് എന്ത് എങ്ങനെ മെഡി മെഡിക്കൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാം.
ഓ
നോബൽ ലോറേറ്റ് ആയിട്ടുള്ളത് ആ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ട് എങ്ങനെ പ്രോട്ടീൻ ഡിസൈൻ ചെയ്യും. പ്രോട്ടീൻ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും ഓഡിയൻസും പബ്ലിക്കും ഓഡിയൻസും മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മളെ പ്രോട്ടീൻ എന്ന സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്നതാണല്ലോ, അത് അമിനോ ആസിഡ്സിൻ്റെ ഒരു സീക്വൻസാണ്.
ഉണ്ട്, അതെ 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 ആ
അപ്പം ഇരുപത് അമിനോ ആസിഡ്സാണ് ഉള്ളത് നാച്ചുറലായിട്ട്. അപ്പം അതിൽ അപ്പം ഇതിനെ നമുക്ക് പല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം, ഉം,
പിന്നെ പല നമ്പർ ഓഫ് അറേഞ്ച്മെൻറ്റും പോസിബിളാണ്. അപ്പം അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിനെ നമുക്ക് പല രീതിയിൽ ഒരു നൂറ് അമിനോ ആസിഡ് ഉണ്ടെങ്കിൽ നമുക്ക് പല പല രീതിയിൽ ഈ ഇരുപത് അമിനോ ആസിഡിനെ മൾട്ടിപ്പിൾ നമ്പറിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ പ്രോട്ടീൻ അത് അതിൻ്റെ പ്രൈമറി സ്ട്രക്ചർ നമ്മൾ പറയും.
ഉം, ഉം,
പിന്നെ ഈ പ്രോട്ടീൻ എന്ത് ചെയ്യും, അതിൻ്റെ ബോണ്ടിങ് ഇൻട്രാക്ഷൻ വഴി അത് ഫോൾഡ് ചെയ്യും, പല രീതിയിൽ ഫോൾഡ് ചെയ്യും.
ഉം, ഉം. അതെ,
ഈ ഫോൾഡിങ് പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ എ I വെച്ചിട്ട് കൊണ്ടുള്ള ഒരു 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 മേഖല.
ഒരു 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 മേഖല. ആ അതെ,
പിന്നെ നമ്മളിപ്പോൾ ഒരു മരുന്ന് കഴിക്കുകയാണ്. മരുന്ന് കഴിക്കുമ്പം ആ മരുന്നിന് ഒരു ഷേപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ മരുന്നിന് ൻ്റെ ആ ഷേപ്പിൻ്റെ ഇതിൽ ഈ പ്രോട്ടീൻ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ ആ പ്രോട്ടീൻ ഈ മരുന്നിന് ഇവിടെ കൊണ്ടുപോയിട്ട് പ്രോട്ടീനെ അട്രാക്ട് ചെയ്തിട്ട് ഒരു ഗസ്റ്റ് ഹോസ്റ്റ് സിസ്റ്റത്തിലേക്ക് അതിനെ ചെയ്യാൻ ചെയ്യാൻ പറ്റും.
ശരി.
ഇതൊരു പ്രോട്ടീൻ പോക്കറ്റ് ആണെങ്കിൽ അപ്പം അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മരുന്നിനുള്ള ഒരു പ്രോട്ടീൻ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഒരു മെട്രിക്സ് പോ Pocket create ചെയ്യാൻ പറ്റും.
ആ അതിൻ്റെ പോക്കറ്റായിട്ട് വെക്കണം. Yes yes.
അപ്പോൾ ഇതൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ റിസർച്ചിൻ്റെ ഒരു ഒരു വൺ വേ ഓഫ് ആപ്ലിക്കേഷൻ എന്നുള്ളത്.
എ ഐയുടെ സാധ്യതകൾ. ഓക്കെ,
ഡിഫറെൻറ്റ് വേ കുറേ ഉണ്ട്. പക്ഷേ അപ്പോൾ അപ്പോൾ അത് അങ്ങനെയുള്ളൊരു സയൻറ്റിസ്റ്റിൻ്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് അവർക്ക് വേണ്ട കുറച്ച് സ്പെ
അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാനുണ്ടായ ഒരു സാഹചര്യം.
ഇത് സാഹചര്യം അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്ത് ഉണ്ടായിരുന്ന ഒരു പോസ്റ്റ് ഡോക്കിന് ഒരു സ്പെക്ട്രോസ്കോപ്പി, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ബയോഫിസിക്സ് സ്പെക്ട്രോസ്കോപ്പി എന്നുള്ളൊരു മേഖലയിലായിരുന്നു.
അതെ,
അപ്പം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളവർക്ക് ഒരു സ്പെക്ട്രോസ്കോപ്പിക് നീഡ് ഉണ്ടായിരുന്നു ഒരു റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം ആ ആ ആ മേഖല നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് ആണ് നമ്മൾ എത്തിപ്പെടാനുള്ള കാരണം ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നുണ്ട്.
ചെയ്യും ചെയ്യാൻ പറ്റും. എത്തിപ്പെടാനുള്ള കാരണം അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ. കാരണം ഇപ്പോൾ നോബൽ സമ്മാനം ജേതാവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഈ പറഞ്ഞ നമ്മൾ എനിക്ക് തോന്നുന്നു ശ്രോതാക്കൾ ഇത് കേൾക്കുമ്പം ഈ എ ഐ എന്ന് മാത്രം ആ ഒരു ലെവലിലായിരിക്കും നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏത് എ ഐ ആ ഒരു മേഖലയിൽ മാത്രമാണ് അദ്ദേഹം നോബൽ സമ്മാന ജേതാവായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം അതിനേക്കാൾ വിശാലമായ നൂറ്റി അൻപതോളം സയൻറ്റിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പം വലിയൊരു വിശാലമായ ലോകത്തെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ കൂടെ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പ്രബന്ധം അല്ലെങ്കിൽ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നത് വലിയൊരു അവസരം തന്നെയാണ്. എന്തായാലും നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു അംബീഷൻ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് എത്തിപ്പെടാൻ പല മേഖലകളും ഉണ്ട് എന്ന് തന്നെയാണ് താങ്കളുടെ ജീവിതത്തിൻ്റെ ഈ ഒരു വിജയ വഴിയിൽ താങ്കൾ തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. ആ ഒരു കാര്യം തന്നെയായിരിക്കും ശ്രോതാക്കളോട് പങ്കുവെക്കാനുമുള്ളത്. അവസാനമായിട്ട് എന്തെങ്കിലും ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ടെങ്കിൽ, പിന്നെ പഠന മേഖലയിലോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ എനിക്കത് കഴിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്കെന്തെങ്കിലും ഒരു
കഴിയാത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ട് ഇടാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം, നിങ്ങൾ എഫേർട്ട് ചെയ്യാൻ തയ്യാറാവണം.
എഫേർട്ട് ചെയ്യാൻ തയ്യാറാവും വേണം.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എത്തിപ്പെടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു മേഖലയുമില്ല. ചിലപ്പോൾ സമയമെടുക്കും, സ്വാഭാവികമാണ്.
പ്രത്യേകിച്ച് അതെ
പക്ഷേ ഇത് രണ്ടും നിങ്ങൾ ലൂസ് ചെയ്യരുത്.
അതെ, സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്.
മുമ്പിലുണ്ട്. ഇനി ദീനീപരമായിട്ട് പറയുകയാണെങ്കിലും നിങ്ങൾക്ക് നോ പറയാൻ പറ്റുകയാണെങ്കിൽ, നിങ്ങൾക്ക് പല രീതിയിലുള്ള ആൾക്കാരെ പുറത്ത് വിശ്വ ചിലർ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളാണ് പുറത്ത് പുറത്തുള്ള വിദ്യ വിദേശ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ആശങ്ക നിങ്ങളെ കുട്ടികളെ നിങ്ങൾ പ്ലസ് ടു വരെയോ ഡിഗ്രി വരെയോ നന്നായിട്ട് വളർത്തി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഉം. അതെ,
നിങ്ങളെ കുട്ടികൾക്ക് നോ പറയാൻ അറിയെങ്കിൽ, ഡ്രഗ്സിനോട് നോ പറയാൻ അറിയെങ്കിൽ, മദ്യപാനത്തോട് നോ പറയാൻ അറിയെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് അവർക്ക് പോകാം, ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട് കുട്ടിയെ പറഞ്ഞു വിടാം.
ചിലരുണ്ട് നല്ല വ്യക്തിത്വങ്ങളായിരിക്കും, എനിക്കറിയാം, എൻ്റെ ഒരു ഫ്രണ്ടിനെ തന്നെ നല്ല വ്യക്തിത്വങ്ങളാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അവനക്ക് നോ പറയാൻ അറിയില്ല, ആര് വിളിച്ചാലും പോകും.
ഓ ഓക്കെ.
പക്ഷെ അതൊരു അതൊരു പ്രയാസപ്പെടുത്തുന്ന ഒരു റിസൾട്ടാണ് അവൻ്റെ ജീവിതത്തിൽ അവസാന അവസാനത്തിലുണ്ടായിട്ടുള്ളത്.
സ്വയം നിയന്ത്രണങ്ങളും നോ പറയാനും കുട്ടികളെ ചെറുപ്പം മുതൽ പഠിപ്പിച്ച രക്ഷിതാക്കളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ പുറത്തേക്ക് പറഞ്ഞേക്കാം, പഠിക്കാനും ജോലിക്കും എല്ലാം.
പഠിപ്പിക്കാം.
അങ്ങനെയുള്ള ആശങ്കകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഒപ്പം ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ നമ്മുടെ മുമ്പിലൊരു പാഠമാണ്, അല്ലെങ്കിൽ ഒരു മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത വഴി അദ്ദേഹം തിരഞ്ഞെടുത്ത മാതൃക അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തന്നു. തീർച്ചയായും ഇത്തരം വഴികൾ നമ്മുടെ മുമ്പിൽ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഇക്കാലഘട്ടങ്ങളിൽ നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ വഴികളുണ്ട്. തിരഞ്ഞെടുക്കുന്നിടത്താണ് നമ്മുടെ അംബീഷനുകളാണ് നമ്മളെ നാമാക്കുന്നത്. വിജയത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരുപാട് വഴികളുമായി ഇൻഷാ അള്ളാ ഇനിയും പീസ് റേഡിയോ വിജയപീഠം പ്രോഗ്രാം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്ക് അത്തരം പല വഴികളുമായി വീണ്ടും അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് പുതിയ അതിഥികളുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഡോക്ടറോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.